നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. നക്സലിസത്തിനെതിരായ പ്രചാരണം ശരിയായ ദിശയിലേക്ക് നീങ്ങുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ മേഖലാതല അവലോകന യോഗം രാവിലെ തിരുവനന്തപുരത്ത്. ഇന്ന് ലോക കുടുംബദിനം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഇന്ന് ബീഹാറിൽ സമാപിക്കും. മുന്നിൽ മഹാരാഷ്ട്ര. വാർത്തകൾ വിശദമായി. നക്സലിസത്തെ വേരോടെ പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന പ്രചാരണം ശരിയായ ദിശയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ തെളിവാണ് സുരക്ഷാസേനയുടെ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നക്സൽ ബാധിത പ്രദേശങ്ങളിൽ സമാധാനം സ്ഥാപിച്ച് അവരെ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് പങ്കുവച്ച പ്രധാനമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ മേഖലാതല അവലോകന യോഗം രാവിലെ തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാനം സമസ്ത മേഖലയിലും സമഗ്ര വികസനം സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ ജില്ലാതല യോഗം ഇന്നലെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നാടിന്റെ മുന്നേറ്റവും വികസനങ്ങളും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട വിഷയങ്ങളും സമൂഹത്തിലെ വിവിധ മേഖലകളിലെ പ്രതിനിധികൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ചാലക്കുടിയിൽ കലാഭവൻ മണി സ്മാരകത്തിന് ഈ മാസം 27-ന് തറക്കല്ലിടുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. യോഗത്തിൽ കലാഭവൻ മണിയുടെ സഹോദരൻ ഡോക്ടർ RLV രാമകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഫോക്ലോർ അക്കാദമി വഴിയായിരിക്കും സ്മാരകത്തിന്റെ നിർമ്മാണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യമർപ്പിച്ച് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര നാളെ വൈകിട്ട് കോഴിക്കോട്ട് നടത്തും. കിഡ്സൺ കോർണർ മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയാണ് യാത്ര. കണ്ണൂരിലും പൂർവ്വ സൈനികരുടെ നേതൃത്വത്തിൽ നാളെ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിക്കും. വൈകിട്ട് കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലെ വിളക്കുംതറയിൽ നിന്നാരംഭിക്കുന്ന യാത്ര ഹെഡ് പോസ്റ്റ് ഓഫീസിനടുത്ത് യുദ്ധസ്മാരകത്തിൽ സമാപിക്കും. ട്രഷറി സേവിംഗ്സ് അക്കൌണ്ടുകളിൽ നിന്ന് ഓൺലൈനായി മാറ്റിയ തുക ബന്ധപ്പെട്ട അക്കൌണ്ടുകളിൽ എത്താത്തത് സാങ്കേതിക തകരാർ മൂലമാണെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചു. ഇടപാടിന് ഉപയോഗിക്കുന്ന ഇ കുബേർ സംവിധാനത്തിലെ സുരക്ഷാ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായത്. പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ നടപടിയെടുത്തുവരുന്നതായി RBI അറിയിച്ചു. തിരുവല്ല പുളിക്കീഴിൽ ബിവറേജസ് സംഭരണശാലയിലെ തീപിടുത്തത്തെക്കുറിച്ച് സമഗ്രാന്വേഷണം നടത്തുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. തീപിടുത്തമുണ്ടായ സ്ഥലം നേരിൽ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംഭരണശാലയുടെ പ്രവർത്തനം ഉടൻ പുനരാരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മുസ്ലിം ലീഗ് ദേശീയ കൌൺസിൽ യോഗം ഇന്ന് ചെന്നൈയിൽ ചേരും. രാവിലെ 10:30-ക്ക് ദേശീയ political affairs committee chairman Panakkad Sayyid Sadiqali Shihab Thangal യോഗം ഉദ്ഘാടനം ചെയ്യും. ദേശീയ അന്തർദേശീയ രാഷ്ട്രീയ പ്രമേയങ്ങൾ കൌൺസിൽ ചർച്ച ചെയ്യും. കണ്ണൂർ മലപ്പട്ടത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചവർക്കെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്ന് KPCC president Sunny Joseph ആവശ്യപ്പെട്ടു. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ലെങ്കിൽ നിയമപോരാട്ടം നടത്തുമെന്നും സണ്ണി ജോസഫ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നടത്തിയ ജനാധിപത്യ അതിജീവന പദയാത്രയ്ക്കിടെയായിരുന്നു സംഘർഷം. പാകിസ്ഥാൻ പതാകകളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയുമായി ബന്ധപ്പെട്ട് Amazon India, Flipkart, Ubuy India, Etsy, Flag Company, Flag Corporation എന്നീ ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നോട്ടീസ് അയച്ചു. ഇത്തരം നടപടി അനുവദിക്കില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. ഇവയുടെ എല്ലാ ഉള്ളടക്കങ്ങളും ഉടൻ നീക്കം ചെയ്യാനും രാജ്യത്തെ നിയമങ്ങൾ പാലിക്കാനും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളോട് നിർദ്ദേശിച്ചതായി പ്രഹ്ലാദ് ജോഷി അറിയിച്ചു. ഇന്ന് ലോക കുടുംബദിനം. കുടുംബ ബന്ധങ്ങളുടെ ഇഴയടുപ്പം ഓർമ്മിപ്പിക്കുന്നതിനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും മെയ് 15-ന് ലോക കുടുംബദിനം ആചരിക്കുന്നത്. Desk report.
സുസ്ഥിര വികസനത്തിന് കുടുംബാധിഷ്ഠിത നയങ്ങൾ, സാമൂഹിക വികസനത്തിന് രണ്ടാം ലോക ഉച്ചകോടിയിലേക്ക് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. നവംബർ 4 മുതൽ 6 വരെ ദോഹയിൽ ചേരുന്ന രണ്ടാം ലോക സാമൂഹിക ഉച്ചകോടിയിൽ കുടുംബങ്ങളുടെ സംരക്ഷണവും വെല്ലുവിളി ലഘൂകരണവും സംബന്ധിച്ച ചർച്ചകൾ നടത്തും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുവേണ്ടി 4,25,72,800 രൂപ അധിക തുക അനുവദിച്ചതായി മന്ത്രി സജി ചെറിയാൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. 8,890 ഗുണഭോക്താക്കൾക്ക് ഇതോടെ 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനാകും. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഇന്ന് ബീഹാറിൽ സമാപിക്കും. 56 സ്വർണമുൾപ്പെടെ 149 മെഡലുമായി മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത്. 35 സ്വർണമുൾപ്പെടെ 107 മെഡലുമായി ഹരിയാന രണ്ടാം സ്ഥാനത്തുണ്ട്. 12 സ്വർണമടക്കം 25 മെഡൽ നേടിയ കേരളം എട്ടാം സ്ഥാനത്താണ്. കണ്ണൂർ പയ്യന്നൂരിൽ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിൽ ഇന്നലെ combined university Chennai integral coach ഫാക്ടറിയെ പരാജയപ്പെടുത്തി. ഇന്ന് വനിതാ വിഭാഗത്തിൽ സതേൺ സെൻട്രൽ റെയിൽവേ ഇൻകംടാക്സ് ബംഗളൂരുവുമായും പുരുഷ വിഭാഗത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് KSEBയുമായും ഏറ്റുമുട്ടും. തായ്ലന്റ് ഓപ്പൺ ബാഡ്മിന്റൺ പ്രീ ക്വാർട്ടറിലെ പുരുഷ സിംഗിൾസിൽ തരുൺ മന്നേപ്പള്ളി ഡെൻമാർക്ക് താരത്തെ രാവിലെ നേരിടും. വനിതാ സിംഗിൾസിൽ മാളവിക ബൻസോത്ത്, ഉന്നതി ഹൂഡ, ആകർഷി കശ്യപ് എന്നിവരും തായ് താരങ്ങളുമായി മത്സരിക്കും. വനിതാ ഡബിൾസിൽ ഗായത്രി ഗോപിചന്ദ് ട്രീസ ജോളി സഖ്യം ജപ്പാൻ താരങ്ങളെ നേരിടും.
യുവതലമുറയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനും അവരെ മുന്നോട്ട് നയിക്കാനും ഏറ്റവും ഫലപ്രദമായ മാർഗം അവരെ കായികരംഗത്ത് സജീവമാക്കുക എന്നതാണെന്ന് മന്ത്രി ജി ആർ അനിൽ അഭിപ്രായപ്പെട്ടു. Kick drugs say yes to sports ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ തിരുവനന്തപുരം ജില്ലാതല സമാപന സമ്മേളനം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കായികരംഗത്ത് യുവതലമുറ സജീവമായാൽ ലഹരി വിപത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കാനാകും എന്ന സന്ദേശമാണ് പ്രചരിപ്പിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ കളർകോട് അപകടത്തിൽ മരിച്ച ടിഡി മെഡിക്കൽ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾക്ക് കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാല 5 ലക്ഷം രൂപ വീതം നൽകി. കഴിഞ്ഞ ഡിസംബർ 2-ന് രാത്രിയാണ് 6 ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കാറും കെഎസ്ആർടിസി ബസും കൂട്ടിയിടിച്ച് മരിച്ചത്. ആൽവിൻ ജോർജ്, ആയുഷ് ഷാജി എന്നിവരുടെ അമ്മമാർ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ പക്കൽ നിന്ന് തുക ഏറ്റുവാങ്ങി. പട്ടികവർഗ വികസന വകുപ്പ് രൂപീകരണത്തിന്റെ സുവർണ ജൂബിലി സ്വാഗത സംഘ രൂപീകരണം ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത് നടത്തും. തൈക്കാട് ഗസ്റ്റ് ഹൌസിലെ യോഗം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീളുന്ന ജൂബിലി ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. കോന്നി പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തയാളെ MLA KU Jenish Kumar forest സ്റ്റേഷനിൽ നിന്ന് മോചിപ്പിച്ച സംഭവത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ വനംവകുപ്പിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ദക്ഷിണമേഖലാ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോടാണ് മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വരാൻ പോകുന്നത് യുഡിഎഫിന്റെ വസന്തകാലമാണെന്ന് എഐസിസി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ഇടതുമുന്നണിയെ ജനങ്ങൾ മടുത്തിരിക്കുകയാണെന്നും കോൺഗ്രസ് പുനഃസംഘടന കഴിഞ്ഞതോടെ യുഡിഎഫ് ഭരണത്തിൽ തിരികെയെത്താൻ അനുയോജ്യമായെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും എല്ലാവരും ഒറ്റക്കെട്ടാണെന്നും ചെന്നിത്തല പറഞ്ഞു. കേരളത്തിലെ 55 റോഡ് മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചെലവ് പൂർണ്ണമായി ഏറ്റെടുക്കാൻ ദക്ഷിണ റെയിൽവേ തീരുമാനിച്ചു. ചെലവിന്റെ പകുതി സംസ്ഥാനം ഏറ്റെടുക്കണമെന്ന വ്യവസ്ഥ സാമ്പത്തിക പ്രശ്നത്തെ തുടർന്ന് പാലിക്കാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിയാത്ത സാഹചര്യത്തിലാണ് നടപടിയെന്ന് റെയിൽവേ അറിയിച്ചു. പ്രമുഖ ചരിത്രകാരൻ എംജിഎസ് നാരായണന്റെ ചരിത്ര പഠനരംഗത്തെ സംഭാവനകളും സാമൂഹ്യ ഇടപെടലുകളും ആസ്പദമാക്കി കേരള ചരിത്ര ഗവേഷണ കൌൺസിൽ കോഴിക്കോട്ട് ഇന്ന് സെമിനാർ സംഘടിപ്പിക്കും. MGS Narayanan rethinking Kerala's past remaining history എന്ന പേരിലാണ് അളകാപുരി ജൂബിലി ഹാളിൽ സെമിനാർ നടത്തുന്നത്. ശബരിമലയിൽ ഇടവമാസ പൂജകൾക്ക് പുലർച്ചെ തുടക്കമായി. പൂജകൾ പൂർത്തിയാക്കി 19-ന് രാത്രി 10-ന് നടയടയ്ക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനം റദ്ദാക്കിയതോടെ വെർച്വൽ ക്യൂവിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം മാറ്റിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് സർവീസ് നാളെ ആരംഭിക്കും. വൈകിട്ട് 5:55-നും രാത്രി 8:20-നും സർവീസുകളുണ്ടായിരിക്കും. ശനിയാഴ്ച വനിതാ തീർത്ഥാടകർക്കു വേണ്ടിയാണ് സർവീസ്.
കണ്ണൂർ പയ്യന്നൂർ കോളേജ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മുൻ അധ്യാപകനും കോൺഗ്രസ് എസ് നേതാവുമായിരുന്ന പ്രൊഫസർ ടി കെ വിഷ്ണു നമ്പൂതിരി അന്തരിച്ചു. 80 വയസ്സായിരുന്നു. സംസ്കാരം രാവിലെ കൈതപ്രത്തെ സമുദായ ശ്മശാനത്തിൽ നടത്തും. പാലക്കാട് മണ്ണാർക്കാട് ബിവറേജസ് ഔട്ട്ലെറ്റിൽ ക്യൂ നിന്നവർ തമ്മിലുണ്ടായ തർക്കത്തിൽ കുത്തേറ്റ് ഒരാൾ മരിച്ചു. മണ്ണാർക്കാട് കുന്തിപ്പുഴ സ്വദേശി ഇർഷാദാണ് മരിച്ചത്. ആലപ്പുഴ ജില്ലയിൽ ഇന്നലെ 16 പേർക്ക് തെരുവുനായ്ക്കളുടെ കടിയേറ്റു. തണ്ണീർമുക്കത്ത് 8 പേർക്കും ഹരിപ്പാട് ഏവൂരിൽ മറ്റ് 8 പേർക്കുമാണ് കടിയേറ്റത്. മുഖത്ത് കടിയേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. നക്സലിസത്തിനെതിരായ പ്രചാരണം ശരിയായ ദിശയിലേക്ക് നീങ്ങുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ മേഖലാതല അവലോകന യോഗം രാവിലെ തിരുവനന്തപുരത്ത്. ഇന്ന് ലോക കുടുംബദിനം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഇന്ന് ബീഹാറിൽ സമാപിക്കും. മുന്നിൽ മഹാരാഷ്ട്ര. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.